62ാമത് സ്കൂൾ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടാം ദിവസം പിന്നിടുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് വിവിധ ജില്ലകൾ നടത്തുന്നത്. നിലവിലെ പോയിന്റ് നില അനുസരിച്ച് കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 245 പോയിന്റുമായിട്ടാണ് കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്തുള്ളത്. അതുപോലെ കോഴിക്കോട് രണ്ടാം സ്ഥാനത്തുണ്ട്, 243 പോയിന്റുമായി കോഴിക്കോട് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂർ, 235 പോയിന്റുമായി തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ നാലാം സ്ഥാനത്ത് പാലക്കാട് 233 പോയിന്റ്. ആതിഥേയ ജില്ലയായ Kollam 232 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ തന്നെയാണ് എല്ലാ വേദിയിലുമുള്ളത്. ഇപ്പോൾ കണ്ണൂരും അതുപോലെ കോഴിക്കോടും തമ്മിലുള്ളൊരു മത്സരം. ഇനി ജനപ്രിയ ഇനമായ ഒപ്പന മത്സരം നടക്കാനുണ്ട്. ഒപ്പന മത്സരം നടക്കുമ്പോൾ മുമ്പിലെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട് ജില്ലയുള്ളത്. കോഴിക്കോട് ജില്ലയാണ് നിരവധി തവണ ഈ കപ്പ് സ്വന്തമാക്കിയിട്ടുള്ളത്. അവരുടെ ഒരു കുത്തകയാണ് സംസ്ഥാന കലോത്സവത്തിൻ്റെ കപ്പ്. അവരുടെ അഭിമാന പ്രശ്നമാണ് ഈ കപ്പ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഇഞ്ചോടിഞ്ചു പോരാട്ടം തന്നെയാണ് എല്ലാ വേദികളിലും കാഴ്ചവെക്കുന്നത്. ഒപ്പന മത്സരത്തിന്റെ റിസൾട്ട് കൂടി എത്തുന്നതോടുകൂടി കോഴിക്കോടിന് മുന്നിലെത്താൻ കഴിയുമെന്നാണ് അവരുടെ പ്രതീക്ഷ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.